എറണാകുളം നോർത്ത് പൊലീസ് സ്റ്റേഷനിൽ ഗർഭിണിയെ മർദ്ദിച്ച സംഭവത്തിൽ സസ്പെൻഷനു പിന്നാലെ CI KG പ്രതാപചന്ദ്രനെതിരെ കൂടുതൽ നടപടിക്ക് സാധ്യത. പ്രതാപചന്ദ്രനെതിരെ തുടർ നിയമ നടപടിയുമായി നീങ്ങാനാണ് മർദ്ദനമേറ്റ തൊടുപുഴ സ്വദേശി NJ ഷൈമോളുടെയും ഭർത്താവ് ബെൻജോ ബേബിയുടെയും തീരുമാനം. പോലീസ് അതിക്രമത്തിൽ മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു.
NJ ഷൈമോളുടെയും ഭർത്താവ് ബെൻജോ ബേബിയുടെയും നീണ്ട നിയമയുദ്ധത്തിനൊടുവിലാണ് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെ ക്രൂരമർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഇതിന് പിന്നാലെയായിരുന്നു KG പ്രതാപചന്ദ്രന് സസ്പെൻഷൻ. മർദ്ദനം നേരിട്ട NJ ഷൈമോൾക്കും ഭർത്താവ് ബെൻജോ ബേബിക്കുമെതിരായ പോലീസ് നുണക്കഥയും ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ പൊളിഞ്ഞു. KG പ്രതാപചന്ദ്രനെതിരായ നിയമപോരാട്ടം തുടരും.
നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അതൊക്കെ ചെയ്യും. നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ട് പരാതികൾ കൊടുത്തിട്ടുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും DGPയുടെ ഓഫീസിലേക്കും എല്ലാവർക്കും.
അവർ ഗർഭിണിയാണെന്നല്ലേ അറിയത്തുള്ളൂ. രണ്ട് പൊടിക്കുഞ്ഞുങ്ങൾ എൻ്റെ ഇടയിലുണ്ടല്ലോ. പിന്നെ ഞാനവിടെ ബഹളം വെക്കേണ്ട ആവശ്യം വെച്ചാൽ ഞാൻ ബഹളമല്ല, കരയുകയാണ് ചെയ്തത്. ഉറക്കെ കരയുകയാണ് ചെയ്തത്. എൻ്റെ ഹസ്ബൻഡിനെ അടിക്കുന്നത് കണ്ടു കഴിഞ്ഞ് ആരായാലും കരഞ്ഞു പോകത്തില്ലേ, വിഷമിച്ച് പോകത്തില്ലേ, അതേ ഉണ്ടായിട്ടുള്ളൂ.
പോലീസ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ തെളിവായി ഹാജരാക്കി മജിസ്ട്രേറ്റ് തല അന്വേഷണം ആവശ്യപ്പെട്ട് പരാതിക്കാർ കോടതിയെ സമീപിച്ചു. ഹർജി അടുത്ത മാസം 17-ലേക്ക് മാറ്റി. മുഖ്യമന്ത്രിക്ക് പോലീസിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടെന്നും പോലീസ് അതിക്രമത്തിൽ മാപ്പ് പറയണമെന്നും പ്രതിപക്ഷ ആവശ്യം.
ഗർഭിണിയായ ഒരു സ്ത്രീയോടും അവരുടെ കുടുംബത്തോടും പോലീസ് നടത്തിയ ക്രൂരമായ അതിക്രമം കേരളത്തിലെ പോലീസിന്റെ തനിനിറം, പിണറായി വിജയന്റെ പോലീസിന്റെ തനിനിറം ഒന്നും കൂടി ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുകയാണ്.
കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് ഭ്രാന്ത് പിടിച്ചു എന്നുള്ളതാണ് ഇതിലൂടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം. എത്ര പാവപ്പെട്ടവരുടെ ജീവിതങ്ങളാണ് ഈ പോലീസ് സ്റ്റേഷനുകളിൽ പൊലിയുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല. മുഖ്യമന്ത്രി ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല.
KG പ്രതാപചന്ദ്രനെതിരായ വകുപ്പുതല അന്വേഷണത്തിൽ തീരുമാനം ഇന്നുണ്ടായേക്കും. കൂടുതൽ ഉദ്യോഗസ്ഥരെ പ്രതിചേർക്കുന്നതിലും ഉടൻ തീരുമാനമുണ്ടാകും. ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ DGPയോട് റിപ്പോർട്ട് തേടിയ മുഖ്യമന്ത്രി പ്രതാപചന്ദ്രനെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. നിലവിൽ ആലപ്പുഴ അരൂർ SHOയാണ് KG Prathapachandran. 24 Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.